Kasaragod സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടന്ന തെരുവോരത്ത് കഴിയുന്ന അഗതികൾക്കുള്ള തിരുവോണ സദ്യ വിതരണം വേറിട്ട മാതൃകയായി. സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് ദിനേശ് എം.ടി. ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
നാടെങ്ങും ഓണാഘോഷത്തിന്റെ ആവേശത്തിൽ അമരുമ്പോൾ കാസർഗോഡ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തെരുവോരത്ത് കഴിയുന്ന അഗതികൾക്ക് തിരുവോണ സദ്യ വിതരണം ചെയ്തു. സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് ദിനേശ് എം.ടി. ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് നഗരത്തിൽ ഉച്ചഭക്ഷണം കിട്ടാതെ ഉള്ള നമ്മുടെ പ്രിയരെ അന്വേഷിച്ചിട്ടാണ് ഈ ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാവരും ഓണം ദിനത്തിൽ സന്തോഷത്തോടു കൂടി കുടുംബത്തോടൊപ്പം ഓണസദ്യയുമായി സ്നേഹം പങ്കിടുമ്പോൾ, അതില്ലാതെ തെരുവിൽ ഉള്ള നമ്മളുടെ സ്നേഹനിധിയായ മറ്റു സുഹൃത്തുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു വീക്ഷണത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി സേവാഭാരതി കാസർഗോഡിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സാഹചര്യം കൊണ്ട് തെരുവിലായ നമ്മുടെ സ്നേഹമുള്ള മറ്റു ജനങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുത്തുകൊണ്ട് ഈ ഒരു പരിപാടി നമ്മളിവിടെ നടത്തുകയാണ്.
സേവാഭാരതി മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് സുജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. രവി കേസരി, സൗമ്യ നാഗരക്കട്ടെ, ദിവ്യ നാഗരക്കട്ടെ, സതീഷ് കുമാർ എന്നിവർ ഓണസദ്യ വിതരണത്തിന് നേതൃത്വം നൽകി. പരിപാടിയിൽ സന്ദേശ് നായിക് സ്വാഗതവും ഉമേഷ് നെല്ലിക്കുന്ന് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.